Hello guys, welcome back to my YouTube channel. അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഞാൻ എനിക്കൊരു പേജ് ഉണ്ട് കേട്ടോ. ആ പേജ് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് വീഡിയോ എടുക്കുന്നത്. അപ്പം എനിക്കൊരു ഞാനൊരു ചെറിയ ബിസിനസ് അങ്ങനെ തുടങ്ങാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇൻസ്റ്റയിലൊരു പേജൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അതായത് ഡ്രസ്സിൻ്റെയാണ് മെയിനായിട്ട്, ഷോർട്ട് കുർത്തി അങ്ങനത്തെ. അപ്പോൾ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു വൺ മന്ത് ആയിട്ടോ, വൺ മന്ത് ആവാറായി. അപ്പോൾ അത് ആ ഡ്രസ്സസ് ഞാൻ നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പം ആ വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഞാനിപ്പോൾ മെയിനായിട്ട് ഇങ്ങനെ കാണിച്ചു തരാൻ പോകുന്നത് ഫോ ഷോർട്ട് കുർത്തീസാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഫസ്റ്റ് ആണ് ഈ ബ്യൂട്ടിഫുൾ ഫ്ലോറൽ പ്രിൻ്റ് വരുന്ന ഈ ബ്ലാക്ക് ഷോർട്ട് കുർത്തിയാണ് കേട്ടോ. ഇതിൽ വേറെ ചെയ്തിട്ടുള്ള ഫോട്ടോ ഞാൻ സൈഡിൽ കൊടുക്കാം, കാരണം എനിക്ക് Insta page ഉണ്ട് കേട്ടോ. Zyrah clothing എന്നാണ് അതിൻ്റെ പേര് വന്നിട്ട്. അഫോർഡബിൾ ആയിട്ടുള്ള ഷോർട്ട് കുർത്തീസാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് വൺ ഈ ബ്ലാക്ക് ആണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബ്ലാക്ക് ഷോർട്ട് കുർത്തിയാണ് കേട്ടോ. ഇത് നല്ല ബാഗി ജീൻസിൻ്റെ ഒക്കെ പെയർ ചെയ്താൽ നല്ല രസമുണ്ടാവും, അത്രക്കും അടിപൊളിയാണ് കേട്ടോ ഷോർട്ട് കുർത്തി. പിന്നെ മുമ്പിലൊരിങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ മീഡിയം ടു ഡബിൾ എക്സൽ വരെ സൈസ് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് വെറും ത്രീ ഡബിൾ നയൻ ആണ്. ഇതാണ് കേട്ടോ ഫസ്റ്റ് വരുന്ന ഷോർട്ട് കുർത്തീസ്. അപ്പോൾ സെക്കൻഡ് വൺ കാണിച്ചു തരാം. സെക്കൻഡ് വൺ വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഗ്രീൻ ആൻഡ് വൈറ്റ് കോമ്പോയിൽ വരുന്ന, വൈറ്റ് അല്ല ഒരു ഓഫ് വൈറ്റ് അങ്ങനെ പറയാം കേട്ടോ. ഇതും അടിപൊളിയാണ്, നല്ല രസമുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെയും medium large X L size available ആണ് കേട്ടോ. ഇതിനും വെറും ത്രീ ഡബിൾ നയനേ വരുന്നുള്ളൂ. നല്ല വെയിറ്റ് വൈറ്റ് ബാഗിൻ്റെ അപ്പുറമോ ജീൻസിൻ്റെ അപ്പുറം പെയർ ചെയ്യാൻ അടിപൊളിയാണ് കേട്ടോ, നല്ല രസമുണ്ടാവും. അപ്പോൾ ഇതാണ് സെക്കൻഡ് വന്നിട്ടുള്ള ഷോർട്ട് കുർത്തി കേട്ടോ. ഇനി നമുക്ക് തേർഡ് തേർഡ് കാണാം. ഒരു അടിപൊളി ഫ്ലോറൽ ഷോർട്ട് കുർത്തിയാണ് കേട്ടോ. ഇതിനും വെറും ത്രീ ഡബിൾ നയനേ ഉള്ളൂ. എല്ലാം അഫോർഡബിൾ ആണ് കേട്ടോ, പ്ലസ് ഷിപ്പിംഗ് ആണ്.
ഇത് നല്ല അടിപൊളിയാണ്. സെയിം ലെങ്ത് ആണ് കേട്ടോ. ഞാൻ നിങ്ങൾക്ക് ലെങ്ത് കാണിച്ചു തരാം. ഇതാ സെയിം ലെങ്ത് ആണ്. നല്ല രസമുണ്ടാവും കേട്ടോ വെയർ ചെയ്താൽ. നമുക്ക് കാഷ്വലായിട്ടും കോളേജ് വെയർ ആയിട്ടൊക്കെ വെയർ ചെയ്യാൻ പറ്റും. അടിപൊളിയാണ്. നല്ല മെറ്റീരിയൽ, നല്ല കോട്ടൺ ആണ് കേട്ടോ. നല്ല പ്യുവർ കോട്ടൺ വരുന്ന അടിപൊളി ക്വാളിറ്റി, പ്രീമിയം ക്വാളിറ്റിയിലുള്ള അടിപൊളി ഷോർട്ട് കുർത്തി. അപ്പോൾ ഇതിനും വെറും ത്രീ ഡബിൾ നയനേ വരുന്നുള്ളൂ. അപ്പോൾ ഇതൊക്കെ ബ്യൂട്ടിഫുൾ ഷോർട്ട് കുർത്തീസാണ്. എല്ലാം ത്രീ ഡബിൾ നയൻ അത്രേ വരുന്നുള്ളൂ കേട്ടോ. ഭയങ്കര അഫോർഡബിൾ ആണ്. പിന്നെ കുറച്ച് ഷോർട്ട് കുർത്തീസ് ഉണ്ട്, അത് അടുത്ത പാർട്ടിലിടാം. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഓർഡർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇൻസ്റ്റഗ്രാമിൽ എന്റെ പേജ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ നിങ്ങൾ അതിൽ കയറി എനിക്ക് മെസ്സേജ് ചെയ്യാം. അടിപൊളി ഷോർട്ട് കുർത്തിയാണ്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ അടുത്ത ഷോർട്ട് കുർത്തിയായിട്ട് വരാം. അപ്പോൾ അതുവരേക്കും എന്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.